നമസ്കാരം. ആഗോള ഇലക്ട്രിക് കാർ ഭീമനായ tesla-യുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവ് യാഥാർത്ഥ്യമാകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറം ലോകം അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ electricvehicle നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ ഭൂമി തേടുകയാണ് tesla. ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ട് അനുസരിച്ച് maharashtra-യാണ് tesla കൂടുതലായി പ്ലാന്റിന് വേണ്ടി പരിഗണിക്കുന്ന ഇടം. കൂടാതെ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിവരികയാണ് tesla. Elon Musk U S പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ടതിന് പിന്നാലെയാണ് tesla-യുടെ വരവിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നത്. modi-യുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് maharashtra-യെ പ്രധാന ഇടമായി tesla കാണുന്നത്. അതിനിടെ tesla-യുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്നതിന് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കുറഞ്ഞ താരിഫ് ഉൾപ്പെടെയുള്ള ഇളവുകൾ musk തേടിയിട്ടുണ്ടെന്നാണ് വിവരം. maharashtra-യ്ക്ക് നറുക്ക് വീഴാൻ വേറെയും കാരണങ്ങളുണ്ട്. കമ്പനിക്ക് നിലവിൽ ഓഫീസുള്ള ഇടം കൂടിയാണ് പൂനെ. അത് കാരണം കൂടിയാണ് maharashtra-യെ ലിസ്റ്റിൽ ഫേവറേറ്റുകൾ ആക്കുന്നത്. tesla-യുടെ പല വിതരണക്കാരും സംസ്ഥാനത്ത് സാന്നിധ്യമുള്ള ആളുകളുമാണ്. ഇത് സാധ്യതകൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. maharashtra സർക്കാർ പൂനെക്ക് സമീപമുള്ള ചകൻ, ചിഖാലി എന്നിവയ്ക്ക് അടുത്തായി ബന്ധപ്പെട്ട സൈറ്റുകൾ tesla-യ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Mercedes Benz, Tata Motors, Mahindra and Mahindra, Volkswagen, Bajaj Auto തുടങ്ങിയ കമ്പനികളുടെ ആസ്ഥാനമാണ് ചക്കൻ മേഖലയിലെ ഒരു പ്രധാന വാഹന നിർമ്മാണ കേന്ദ്രമാണ് ഇതെന്ന് സാരം. എന്നാൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണെന്നും അന്തിമ ധാരണയിലെത്തിയിട്ടില്ല എന്നും maharashtra അധികൃതർ വ്യക്തമാക്കി. അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു തുറമുഖത്തിന്റെ സാമീപ്യം പോലെയുള്ള ഘടകങ്ങളും tesla ശ്രദ്ധാപൂർവം വിലയിരുത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഇറക്കുമതി കൂടി മുന്നിൽ കണ്ടാവും. അതേസമയം Vedanta Foxconn semiconductor plant, Tata Airbus വിമാന നിർമ്മാണ പദ്ധതി എന്നിവ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുൻപിൽ ഉയർന്ന നിക്ഷേപ പദ്ധതികൾ maharashtra-യ്ക്ക് നഷ്ടമായിരുന്നു. ഈ മോശം റെക്കോർഡ് മറികടക്കാൻ tesla-യെ പരമാവധി സംസ്ഥാനത്ത് തന്നെ നിലനിർത്താനാവും അവരുടെ ശ്രമം.